പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമുക്ക് ധ്യാനിക്കാം. അവൻ നിങ്ങളെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം നൽകും. വലിയൊരു സ്നേഹത്തിൻ്റെ അഗ്നിയാൽ നമ്മളെ ജ്വലിപ്പിക്കണമേ എന്ന് ഇന്നലെ നമ്മൾ ധ്യാനിച്ചു, ആരാധിച്ചു. ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നിയാൽ നമ്മെ ജ്വലിപ്പിക്കുന്ന കർത്താവിൻ്റെ മുമ്പിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. അവിടുത്തെ ദിവ്യകാരുണ്യം കൊണ്ട് നമ്മുടെ ജീവിതത്തെ ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ടവൻ ജ്വലിപ്പിച്ചെടുക്കും. ദൈവത്തിൻ്റെ സ്നേഹം തണുത്തതോ അങ്ങ് ദൂരെയോ ഉള്ളതൊന്നുമല്ല. അത് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. അവൻ്റെ സ്നേഹം ഭയം, സംശയം, പാപം എന്നിവയെ ദഹിപ്പിച്ചു കളയും. അവൻ്റെ വിശുദ്ധി, അഭിനിവേശം, ഉദ്ദേശം എന്നിവയെ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുകയാണ്. നാം തിരിച്ചറിയേണ്ടത്, കർത്താവിൻ്റെ സ്നേഹം എല്ലാവിധത്തിൽ നിന്നും ഭയത്തിൽ നിന്നും എല്ലാവിധത്തിലുള്ള സംശയത്തിൽ നിന്നും എല്ലാവിധത്തിലുള്ള പാപത്തിൽ നിന്നും പരിപൂർണമായി നമ്മെ മാറ്റിയെടുക്കുമെന്നുള്ളതാണ്. ഭയത്തെയും സംശയത്തെയും പാപത്തിൻ്റെയും പാപസാഹചര്യങ്ങളെല്ലാം ദഹിപ്പിച്ചു കളയുന്നതാണ് കർത്താവിൻ്റെ സ്നേഹം. ആ സ്നേഹത്തിൻ്റെ അഗ്നിയിലാണ് നമ്മൾ അഭിഷിക്തരായിരിക്കുന്നത്, അഭിഷേകം ചെയ്തിരിക്കുന്നത്. അതാണ് പറയുന്നത്, നിങ്ങൾ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം സ്വീകരിക്കുമെന്ന് പറയുന്നത്. ഈശോയുടെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ അഭിഷേകം ചെയ്യപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഓരോ ദിവസവും ഈശോയെ സ്വീകരിക്കുമ്പോൾ അവൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ നാം വീണ്ടും വീണ്ടും അഭിഷേകം ചെയ്യപ്പെടുകയാണ്. ആ അഗ്നി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ്. ധൈര്യവും അനുകമ്പയും കൂടുതൽ ദൈവത്തിനായുള്ള അഗാധമായ വിശപ്പും ഉണർത്തുന്ന പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ പരിശുദ്ധാത്മാവിനാവശ്യമുള്ള കൃപയാണ്, അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനാവശ്യമുള്ള ഭക്ഷണമാണ് സ്നേഹത്തിൻ്റെ അഗ്നി എന്ന് പറയുന്നത്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ, മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവാണ് ഈ സ്നേഹത്തിൻ്റെ അഗ്നി നമ്മിൽ ജ്വലിപ്പിച്ചു തരുന്നത്. പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ നിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഹൃദയത്തെ പരിപൂർണമായി നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ എന്നെ സ്നാനം ചെയ്യണമേ. മാമോദീസായിലൂടെ സ്ഥൈര്യലേപനത്തിലൂടെ എനിക്ക് ലഭിക്കപ്പെട്ടതും സ്ഥിരീകരിക്കപ്പെട്ടതുമായ ദൈവത്തിൻ്റെ സ്നേഹാഗ്നിയാകുന്ന പരിശുദ്ധാത്മാവിനെ എന്നിൽ നിറച്ച് അവൻ്റെ ദാനങ്ങളും ഫലങ്ങളും വരങ്ങളും കൊണ്ടെന്നെ നിറച്ച് ധൈര്യവും അനുകമ്പയും കൂടുതൽ കൂടുതൽ എനിക്ക് നൽകി നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയായി ജ്വാലയാൽ എന്നെ ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഭയത്തെയും പാപത്തെയും സംശയങ്ങളെയുമെല്ലാം ദഹിപ്പിച്ചു കളയുന്നതിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി ഇന്ന് എന്നിൽ ഇറക്കണമേ എന്ന്, എൻ്റെ ഭവനത്തിൽ ഞാനായിരിക്കുന്നിടത്തെല്ലാം ഈ സ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവിക സ്നേഹത്താൽ ജ്വലിക്കുന്ന ഹൃദയം തണുത്തു പോകുന്നില്ല. അത് ആവേശത്തോടെ ആവേശത്തോടെ ആരാധിക്കും, നിസ്വാർത്ഥമായി സേവിക്കും, അശ്രാന്തമായിട്ട് വിശ്രമമില്ലാതെ ദൈവത്തെ അത് പിന്തുടരും. നീ ഇന്ന് അവൻ്റെ തീയിൽ ജ്വലിക്കുകയാണോ എന്ന് പരിശോധിക്കുക. ഞാൻ ഇന്ന് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ ജ്വലിക്കുകയാണോ? നാളെ നമ്മൾ നാൽപ്പതാം വെള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് ഈശോയുടെ പീഡാനുഭവ മരണത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിൻ്റെ ഏറ്റവും അടുത്ത ദിനങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഈശോയുടെ സ്നേഹത്തിൻ്റെ അഗ്നി ശരിക്കിനും കത്തിപ്പടരുന്നത് കാൽവരിയിലാണ്. അവൻ തൻ്റെ ജീവൻ നൽകിക്കൊണ്ട് ആ സ്നേഹത്തിൻ്റെ അഗ്നിയെ ജ്വലിപ്പിക്കുകയാണ്. ആ കാൽവരിയുടെ ചുവട്ടിൽ ഒരു സ്വല്പം സമയം പോയിരുന്നാൽ, ആ കാൽവരിയുടെ ചുവട്ടിലൂടെയൊന്ന് നടന്നു പോയാൽ, ഒരു നോട്ടം കാൽവരിയിലേക്ക് നീ നയിച്ചാൽ ആ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ നിനക്കും ജ്വലിക്കാതിരിക്കാൻ പറ്റില്ല. നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലേക്കൊന്ന് നോക്കിയാൽ, ഒരപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുമ്പിൽ എഴുന്നള്ളിരിക്കുന്ന ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ലേക്കൊന്ന് നോക്കിയാൽ സ്നേഹത്തിൻ്റെ അഗ്നി നമ്മുടെ ഹൃദയത്തിൽ ജ്വലിക്കും.
നമ്മോട് തന്നെ ചോദിക്കേണ്ടതായിട്ടുണ്ട്. നിൻ്റെ ജീവിതത്തിൽ, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നി ഞാൻ ഒരിക്കലെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? അതെന്താണെന്ന് എനിക്കറിയാമോ? ദൈവിക സ്നേഹത്തിൻ്റെ അഗ്നി അനുഭവിച്ചിട്ടേ ഞാൻ ഇന്ന് ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്നും എഴുന്നേറ്റ് പോവുകയുള്ളൂ എന്നുള്ളൊരു തീരുമാനമെടുത്താൽ ആ നിമിഷം തമ്പുരാൻ നമ്മുടെ ഹൃദയത്തെ കത്തിജ്വലിപ്പിക്കാൻ തുടങ്ങും. കാരണം അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച്, അനുതപിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് തമ്പുരാന് വലിയ സ്നേഹമാണ്. സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒൻപതിനെ വിട്ട് നഷ്ടപ്പെട്ടതിനെ തേടിയിറങ്ങുന്ന തമ്പുരാന് നിൻ്റെ സ്നേഹാഗ്നിയാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചാൽ അവിടത്തേക്കത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. ആ സ്നേഹാഗ്നി നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അവൻ്റെ വിശുദ്ധമായ സ്നേഹത്തിൻ്റെ അഗ്നി എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ ഏതെല്ലാം മേഖലകളിലേക്ക് ഞാൻ ആ സ്നേഹാഗ്നിയെ കടത്തിക്കൊണ്ട് വരണം, ഏതെല്ലാം മേഖലകളിലാണ് എനിക്ക് ശുദ്ധീകരിക്കപ്പെടേണ്ടത്, അതെല്ലാം നമ്മൾ പരിശോധിക്കണം. ഈശോയുടെ സ്നേഹാഗ്നിയാൽ അഭിഷേകം ചെയ്യപ്പെടുന്നതിനാൽ അതിൽ നിന്ന് ലഭിക്കുന്ന വലിയ ആവേശത്തോടും ധൈര്യത്തോടും കൂടിയാണ് ഇനി നാം ജീവിക്കേണ്ടത്. കാരണം അവിടുത്തെ സ്നേഹത്തിൻ്റെ അഗ്നി നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ ചുറ്റുമുണ്ട്. ഒരു അഗ്നിയുടെ ഏറ്റവും വലിയൊരു നന്മ നമുക്കറിയാമല്ലോ, അഗ്നിയെ ഒരിക്കലും അശുദ്ധമാക്കാനായിട്ട് പറ്റില്ല. എല്ലാ അശുദ്ധിയെയും അവൻ അഗ്നി ദഹിപ്പിച്ചു കളയും. പക്ഷെ ഒരിക്കൽ പോലും അഗ്നി അശുദ്ധമാവില്ല. അഗ്നി എപ്പോഴും ശുദ്ധമാണ്. അതുകൊണ്ടാണ് അഗ്നിയിൽ സ്ഫുടം ചെയ്യുന്ന സ്വർണത്തെ പോലെയായിരിക്കണമെന്ന് പറയുന്നത്. പരമകാരുണ്യവാനായ ഈശോയെ, അപ്പത്തിൻ്റെ രൂപത്തിൽ നീ ഇവിടെയായിരിക്കുമ്പോൾ ഒരു ഗോതമ്പപ്പം അഗ്നിയിൽ സ്ഫുടം ചെയ്യുന്ന ഒരു ഗോതമ്പ് മണി, അല്ലെ പല ഗോതമ്പ് മണികൾ അഗ്നിയിൽ സ്ഫുടം ചെയ്താണ് ഈ ഗോതമ്പപ്പമായി തീർന്നത്. അല്ലെങ്കിൽ പൊടിച്ച് അരിക്കപ്പെട്ട് അത് ഒരമ്മയുടെ കയ്യാൽ അത് രൂപമാറ്റം വരുത്തി അങ്ങനെയാണല്ലോ ഗോതമ്പപ്പമായി വരിക. അങ്ങനെയെങ്കിൽ സ്നേഹത്തിൻ്റെ വലിയൊരു ഭാവം, ആ സ്നേഹത്തിൻ്റെ അഗ്നി നിന്നിലേക്ക് നോക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലും ജ്വലിക്കട്ടെ. അഭിഷേകം, സ്നേഹത്തിൻ്റെ അഗ്നിയുടെ അഭിഷേകം എന്നിലേക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ എന്നെ വീണ്ടും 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 സ്നാനപ്പെടുത്തണമേ. നിൻ്റെ ആത്മാവ് എന്നിലും എന്നിലൂടെയും ജ്വലിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ നിൻ്റെ സാന്നിധ്യത്തെ തടസ്സപ്പെടുത്തുന്ന എന്തിനേയും ദഹിപ്പിച്ചു കളയണമേ. എൻ്റെ ഹൃദയത്തെ നിനക്കായി നീ തീയിട്ട് സംരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ദിവ്യകാരുണ്യത്തിൻ്റെ തീ എൻ്റെ ഹൃദയത്തിൽ നീ കോരിയിടണമേ. പരമകാരുണ്യനാഥന് മുമ്പിൽ നമുക്കിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കാം.
അവൻ്റെ സ്നേഹത്തിൻ്റെ തീ ജ്വാല വഹിക്കുന്നവരായിരിക്കാം നമുക്ക്. ഒരു തിന്മയും നമ്മെ സ്പർശിക്കുകയില്ല, ഒരു തിന്മയും നമ്മുടെ കുടുംബത്തിൽ കയറില്ല. കാരണം സ്നേഹത്തിൻ്റെ അഗ്നി നമ്മളെ പൊതിഞ്ഞിരിക്കുകയാണ്. സ്നേഹത്തിൻ്റെ അഗ്നി നമ്മുടെ കുടുംബങ്ങളെ ജ്വലി ജ്വലിപ്പിക്കുകയാണ്, നമ്മുടെ മക്കളെ ജ്വലിപ്പിക്കുകയാണ്, ജീവിത പങ്കാളിയെ ജ്വലിപ്പിക്കുകയാണ്. ഒരു തിന്മയ്ക്കും കടന്നു വരാനായിട്ട് സാധിക്കില്ല. ആ അഗ്നിയിൽ ചൂടുണ്ട്, സ്നേഹത്തിൻ്റെ ചൂടുണ്ട്, നന്മയുടെ പ്രകാശമുണ്ട്. നമ്മുടെ ഉദ്ദേശങ്ങളെ ശുദ്ധീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു ശുദ്ധീകരണ കാര്യം കൂടി അവിടെയുണ്ട്. അതോടൊപ്പം ആ ഒരു അഗ്നിക്ക് സ്നേഹത്തിൻ്റെ ഭാവമുള്ളതുപോലെ ഈ അഗ്നി തെറ്റായ രീതിയിൽ ഉപയോഗിച്ചാൽ പത്രോസ് സംഭവിച്ച പോലെ തമ്പുരാനെ തള്ളിപ്പറയുന്ന കാരണമായി തീരും. തീ കാഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്, അഗ്നി ഈയുടെ സാന്നിധ്യത്തിലായിരിക്കുമ്പോഴാണ് അവൻ തമ്പുരാനെ തള്ളിപ്പറയുന്നത്. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനയിൽ, നമ്മുടെ ചിന്തയിൽ വിശ്വാസ പ്രഖ്യാപനം നടത്തേണ്ട സമയത്ത് ഈ അഗ്നി നമ്മുടെ അടുത്തുണ്ടായിരുന്നിട്ടും ഹൃദയത്തിലുണ്ടായിരുന്നിട്ടും പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നിട്ടും പലപ്പോഴും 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 ഞാൻ തമ്പുരാനെ തള്ളിപ്പറഞ്ഞിട്ടില്ല. പരമകാരുണ്യനാഥന് മുമ്പിലിരുന്നുകൊണ്ട് നമുക്ക് ചോദിക്കാം, ഈ സ്നേഹത്തിൻ്റെ അഗ്നിയെ നീ എന്നെ ജ്വലിപ്പിക്കണമേ എന്ന്. ഇനി മുന്നോട്ട് സ്നേഹത്തിൻ്റെ അഗ്നിയുടെ അഭിഷേകത്താൽ മുന്നോട്ട് പോകണം. ധീരമായി നടക്കണം, ആഴമായി സ്നേഹിക്കണം, ഈശോയ്ക്ക് വേണ്ടി ജ്വലിക്കണം ഇനി മുതൽ. കാരണം ഈ ആഴ്ച മുഴുവനും, ഇനി വരുന്ന ദിവസം മുഴുവനും ഈശോ എന്നെ സ്നേഹിച്ച് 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 എൻ്റെ ജീവിതത്തെ മാറ്റിയെടുത്തതിൻ്റെ വലിയ രഹസ്യങ്ങളുടെ ആചരണത്തിൻ്റെ ദിവസങ്ങളാണ്. അവിടുത്തെ തലയിൽ വെച്ച് മുളക്കപ്പെട്ട മുൾമുടിയും തിരുവിലാവിലേറ്റ മുറിവും അവൻ്റെ ശരീരത്തിലേറ്റ ഓരോ ചമ്മട്ടയടിയും നമ്മെ അവിടുത്തെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നതായിരുന്നു എന്നുള്ളത്. നമ്മുടെ തലയിൽ മുൾമുടി ചാർത്താതിരിക്കാൻ വേണ്ടി, നമ്മുടെ ഹൃദയം കുത്തി തുറക്കാതിരിക്കാൻ വേണ്ടി, നമ്മുടെ ശരീരത്തിൽ മനസ്സിൽ മുറിവുകളേൽക്കാതിരിക്കാൻ വേണ്ടി അവിടുന്ന് സ്നേഹത്തിൻ്റെ അഗ്നിയുടെ വലിയൊരു സംരക്ഷണ കവചം നമുക്ക് നൽകിക്കൊണ്ട് അവൻ സ്വന്തം ശരീരത്തിൽ ഈ പാടുപീടുകളെല്ലാം ഏറ്റെടുത്തു. ഇനിയും ഇനിയും നിനക്ക് തമ്പുരാൻ്റെ സ്നേഹത്തിൽ നിന്നും പിന്മാറാനായിട്ട് സാധിക്കുമോ? ഇത്ര വലിയ സ്നേഹം അനുഭവിച്ചിട്ടും ഇത്ര വലിയ സ്നേഹം മനസ്സിലാക്കിയിട്ടും തമ്പുരാൻ്റെ സ്നേഹത്തിൽ നിന്നും നിനക്ക് ഓടിമറയാനായിട്ട് സാധിക്കുമോ?
പരമകാരുണ്യനാഥനായ ഈശോയെ, പലപ്പോഴും ഈ സ്നേഹം അറിഞ്ഞിട്ടും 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 തമ്പുരാനെ നിന്നിൽ നിന്നും മാറി മാറി പോവുകയാണ്. നിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയാൽ സ്ഫുടം ചെയ്ത് എന്നെ കാത്തുകൊള്ളണമേ. കർത്താവെ, എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ എല്ലാ നിയോഗങ്ങളും പഠനവുമായി ബന്ധപ്പെട്ടും ജോലിയുമായി ബന്ധപ്പെട്ടും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് സന്യസ്ത പൗരോഹിത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ആത്മായ ജീവിതവുമായി ബന്ധപ്പെട്ട് സർക്കാരിൽ രാഷ്ട്രീയം രോഗാവസ്ഥയിലായിരിക്കുന്നവർ, പണമില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, മാനസികമായി ബുദ്ധിമുട്ടുന്നവർ, ശാരീരികമായി ബുദ്ധിമുട്ടുന്നവരെല്ലാവരെയും തൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നിയിലേക്ക് പരിപൂർണമായി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുകയാണ്. എല്ലാ നിയോഗങ്ങളും എല്ലാ തടസ്സങ്ങളും നിൻ്റെ അഗ്നിയാൽ കത്തിജ്വലിപ്പിച്ച് കളയണമേ. എല്ലാ നിയോഗങ്ങളുടെയും പൂർത്തീകരണത്തിൻ്റെ സ്നേഹത്തിൻ്റെ അഗ്നി കൊണ്ടവയെ നിറച്ചത് സാധ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. പരമകാരുണ്യനാഥനായ ഈശോയെ, നന്ദി, നന്ദി, നന്ദി. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.